ബിഗ് ബോസ് വീട്ടിൽ നമ്മുടെ ആര്യൻ ഇപ്പോൾ സംഭവിച്ചത് വലിയൊരു അപകടം തന്നെയാണ്. ആര്യൻ അവിടെ ഡ്രസ്സ് തേച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആദിലയും നൂറയും അവിടെ ഓരോ ഡ്രസ്സ് എടുത്തുകൊണ്ട് മടക്കി വെക്കുന്നുണ്ട്. ആ സമയത്ത് നൂറേനോട് ചോദിക്കുന്നുണ്ട്, നൂറ എൻ്റെ ഈ ഷർട്ട് എങ്ങനെയുണ്ട്, ഇഷ്ടമായോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, അയ്യേ അത് ഒട്ടും കൊള്ളത്തില്ല എന്ന്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ആ അത് കുഴപ്പമൊന്നുമില്ല, ഞാൻ എന്താണെങ്കിലും ഇത് തന്നെയാണ് കേട്ടോ ഇടുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഷർട്ട് അയൺ ചെയ്യാൻ വേണ്ടി വീണ്ടും വെച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഇസ്തിരിപ്പെട്ടി അടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇസ്തിരിപ്പെട്ടി തട്ടി ഇസ്തിരിപ്പെട്ടി താഴെ നമ്മൾ ആര്യം വേദന സഹിക്കാതെ കട്ടിലേക്ക് വീണ് കിടന്ന് അയ്യോ അയ്യോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നൂറ് വിചാരിക്കുന്നുണ്ട് ഇത് വെറുതെ കാണിക്കുന്നതെന്ന് കരുതി പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പെട്ടെന്ന് ആദിൽ എടാ സീരിയസ് ആണോ എന്ന് ചോദിച്ചിട്ട് ഓടി പോകുന്നുണ്ട്. എങ്ങനെയുണ്ട്, കുഴപ്പമുണ്ടോ, എന്തെങ്കിലും ഉണ്ടോ, പൊള്ളിയോ എന്നൊക്കെ നോക്കട്ടെ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ എന്തെങ്കിലും നമുക്ക് തേക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആദില പറയുന്നുണ്ട്. അപ്പോൾ ആര്യം പറയണ്ടേ കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് തിരുമ്മിക്കൊണ്ട് നടക്കുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ നമ്മുടെ ആര്യന് നൂറേനോട് എന്ത് കാര്യമുണ്ടെങ്കിലും ഒരു ചോദിക്കലൊരു പഞ്ചാരടിയൊക്കെയാണ്. അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും കമൻറ്റുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.